ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും നിത്യേന എന്നെക്കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കുന്ന, ഭഗവാൻ എൻ്റെ മനസ്സിൽ തരുന്ന ഓരോ കാര്യങ്ങളും ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ അവർക്കത് വളരെ പ്രചോദനം ആകുന്നു, മനസ്സിനാശ്വാസമാകുന്നു. ഭഗവാൻ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും അവർക്ക് കൊടുക്കുന്ന ആശ്വാസങ്ങളുമായി അത് മാറുന്നു എന്ന് ഓരോരുത്തരും പറഞ്ഞു കേൾക്കുമ്പോൾ ഭഗവാന്റെ ഹൃദയം സന്തോഷം കൊണ്ട് ആറാടുന്നു. എൻ്റെ വാക്കുകൾ എൻ്റെ ഒരു സൃഷ്ടിയിലൂടെ നിങ്ങളിലെത്തുന്നല്ലോ, നിങ്ങളത് ഗ്രഹിക്കുന്നല്ലോ, അതിൻ്റെ സമാധാനവും സന്തോഷവും ഭഗവാൻ അറിയുന്നു, ഒപ്പം ഞാനും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു കൂട്ടായ്മ, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പവിത്രമായ കൂട്ടായ്മയെന്നെനിക്ക് തോന്നുന്നു. കാരണം എന്തെങ്കിലും ചില കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി, ഭഗവാനെ അറിയുവാൻ വേണ്ടി, അല്ലെ ഭഗവാനോട് ആ ഭൗതിക വിഷയങ്ങൾ സമർപ്പിച്ച് വന്നവരല്ല എന്നെ കേൾക്കുന്ന ഒരു കൂട്ടം പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ. ഭഗവാന്റെ ഭക്തരൊക്കെ എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന എൻ്റെ പ്രിയമുള്ളവരാണ്. അപ്പോൾ ആ പ്രിയർ ഓരോരുത്തരും ഭഗവാനെ അറിയുവാൻ വേണ്ടി വന്നവരാണ്. ഭഗവാൻ എൻ്റെ ഹൃദയത്തിലുണ്ടായിട്ടും എനിക്കതിനെ അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ. സ്നേഹസാഗരനായ ഭഗവാൻ, അനന്തകോടി ശക്തിവിശേഷത്തിൻ്റെ ആധാരമായ ഭഗവാൻ എൻ്റെ ഹൃദയത്തിലിരുന്നരുളിയിട്ടും എനിക്ക് ആ ശക്തിവിശേഷം അനുഭവിക്കുവാനോ ആ സ്നേഹസാഗരത്തിലൊന്ന് ആറാടാനോ കഴിയുന്നില്ലല്ലോ എന്ന പരിഭവമുള്ളവരും അതിന് കഴിയുന്ന ആ ഭഗവാന്റെ ആശ്വാസം അനുഭവിക്കാൻ കഴിയുന്നവരും ധാരാളം നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ട്. ഇതെല്ലാം എൻ്റെ പൂർവജന്മ പുണ്യമായി എനിക്ക് തോന്നുന്നു. എൻ്റെ ഉള്ളിലിരിക്കുന്ന അറിവ് അനേക കാലം കൊണ്ട് എനിക്ക് ഭഗവാൻ തന്നുകൊണ്ടിരുന്ന ഒരു ആത്മജ്ഞാനത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാനുള്ള ഒരറിവ്, അതിലേക്കുള്ള ഒരു ചിന്ത, എന്ത് കണ്ടാലും കേട്ടാലും ഇതിനപ്പുറമാണ് ഭഗവാൻ. അവിടെ എങ്ങും കൊണ്ട് എൻ്റെ മനസ്സിനൊരു തൃപ്തി ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ആ അതൃപ്തമായ മനസ്സാണ് എന്നെ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചതും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഭഗവാനെക്കുറിച്ച് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നതും അത് മറ്റുള്ളവരിലേക്ക് എന്നെ കേൾക്കാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ടാവുക, അവരത് കേട്ടിട്ട് ആശ്വാസത്തോടു കൂടി ഇരിക്കുക, അങ്ങനെ അവർക്കൊരു സമാധാനം ഉണ്ടാകുക, ഇതൊക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏതൊക്കെയോ ജന്മത്തിൽ ഞാൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണ്. ആ പുണ്യഫലങ്ങൾ ആ പുണ്യം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ വീതിക്കുന്നു. എൻ്റെ സത്കർമ്മങ്ങളുടെ പുണ്യങ്ങൾ നമുക്കെല്ലാവർക്കും കൂടി വീതിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഭഗവാൻ ആനന്ദ നൃത്തം ചെയ്യും നമ്മുടെ ഹൃദയത്തിൽ ഓരോരുത്തരുടെയും ഉള്ളിൽ. എന്താണോ ഇന്ന് ഭഗവാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഭഗവാൻ എന്താണോ എന്നോട് പറയുവാനുള്ളത്, എൻ്റെ ഈ ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾക്ക്, എൻ്റെ മനസ്സിൻ്റെ വ്യാധികൾ അടക്കുവാൻ ഭഗവാൻ എന്താണോ പറയാനുള്ളത്, അതിന്നെനിക്ക് ഭഗവാനിലൂടെ കേൾക്കണം എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തർക്കും ഭഗവാൻ തരുന്ന വാക്കുകളാണ് എൻ്റെ നാവിലൂടെ പുറത്തു വരുന്നത് എന്നറിയുമ്പോൾ ഏറെ ഏറെ സന്തോഷം. ഭഗവാൻ നമ്മളെ ഓരോ മനുഷ്യരെയും, ഭഗവാൻ തന്നെ എൻ്റെ സൃഷ്ടി തന്നെയാണല്ലോ നാം ഓരോരുത്തരും. ആ ഓരോ വ്യക്തികളുടെ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ നമ്മെ സഹായിക്കാൻ എത്തുന്നത്. അല്ലാതെ നാം ഭഗവാനിലേക്ക് വന്ന് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു സ്വരൂപത്തിൽ വന്ന് നമ്മെ സഹായിക്കും, അല്ലെങ്കിൽ രക്ഷിക്കും, അല്ലെങ്കിൽ നമ്മോട് സംസാരിക്കും എന്നൊക്കെ കരുതുന്നതിലും എത്രയോ നല്ലതാണ്, എത്രയോ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഓരോ സൃഷ്ടികളെയും നമുക്ക് വേണ്ടി ഭഗവാൻ സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ തയ്യാറാക്കി വിടുന്നത്. എനിക്ക് ഒരുപാട് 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 അനുഭവമുണ്ടായി. പലരിൽ നിന്നും എനിക്ക് അനുഭവമുണ്ട്. ഭഗവാൻ പല രൂപത്തിൽ എൻ്റെ മുന്നിൽ വന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ആവശ്യങ്ങൾ എന്താണെന്നറിഞ്ഞ് അതിന് സാധിക്കുവാൻ ഭഗവാൻ ഇങ്ങനെ ഓരോ വ്യക്തികളുടെ രൂപത്തിൽ മനുഷ്യൻ നമ്മുടെ മുന്നിലേക്ക് നേരെ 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 ഇങ്ങ് വരികയാണ്. പിന്നീട് പിന്നീട് അതിനൊക്കെ ഒരു ശമനമുണ്ടായി. നമുക്ക് തന്നെ ഭഗവാൻ കരുത്ത് തരും. മറ്റുള്ള വ്യക്തികളുടെ ആശ്രയത്തിൽ നിന്ന് വ്യത്യസ്തമായി ആരെയും ഭഗവാൻ ആശ്രയിക്കുവാൻ, ഭഗവാന്റെ തന്നെ സൃഷ്ടികളെ നമ്മളുടെ മുന്നിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വിടാതെ നമുക്ക് തന്നെ അതിനുള്ള ആ ഒരു കഴിവ്, എല്ലാ അർത്ഥത്തിലും ആ ഒരു കഴിവ് നമുക്ക് തരും. അപ്പോൾ നാം മറ്റുള്ളവരിൽ നിന്ന് സഹായം ആഗ്രഹിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്തിരുന്ന വ്യക്തിയാണെങ്കിൽ നാം പിന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഒരു വ്യക്തിയാക്കി നമ്മളെ ഭഗവാൻ മാറ്റും. അതിനുള്ള അവസ്ഥകൾ ഭഗവാൻ നമുക്ക് കൊണ്ടുതരും. ഇത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഞാൻ ആരായിരുന്നു എന്നത് ആ വ്യക്തിയിൽ നിന്ന് എന്നെ ഈ ഒരു രൂപത്തിലേക്ക് ഭഗവാൻ എന്നെ എൻ്റെ മനസ്സിന് പരിവർത്തനം വരുത്തി. ഇനിയും എന്തെല്ലാം പരിവർത്തനങ്ങൾക്ക് ഞാൻ വിധേയയാകുവാൻ വേണ്ടി ഭഗവാന്റെ കാൽക്കൽ ഇങ്ങനെ ഞാനൊരു പൂജാ പുഷ്പമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് മനസ്സുകൊണ്ട്. ഭഗവാൻ എന്നെ ചവിട്ടി മെതിച്ച് ശരിയാക്കിയെടുക്കൂ ഭഗവാനെ. ആ പത്മപാദങ്ങൾ എൻ്റെ മനസ്സിനെ, എൻ്റെ ഹൃദയത്തെ മതിക്കൂ. ആ പാദസ്പർശമേറ്റ് ഞാൻ കൂടുതൽ കൂടുതൽ പുണ്യവതിയായി മാറട്ടെ എന്നാണ് ഞാൻ ഭഗവാന്റെ മുന്നിൽ എപ്പോഴും പറയുന്നത്. ഭഗവാൻ നമുക്ക് തരുന്ന ഓരോ പീഡകളും ഓരോ വ്യഥകളും എല്ലാം ഭഗവാൻ നമ്മെ, കാളിയനെ ഭഗവാൻ തൻ്റെ പത്മപാദങ്ങൾ കൊണ്ട് താടനം ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലെ താടനങ്ങളായിട്ട് മാറുകയാണ് അവ ഓരോന്നും. അല്ലാതെ അത് നമ്മുടെ തീരാ ദുഃഖങ്ങളല്ല. ആ ദുഃഖങ്ങൾക്കും ആ പ്രശ്നങ്ങൾക്കുമൊക്കെ ഏറ്റവും വലിയ വിലയാണ് നാം കൊടുക്കുന്നത്. ഭഗവാനെ കിട്ടുക എന്ന വില, ഭഗവാൻ നമ്മെ ശ്രദ്ധിക്കാൻ തുടങ്ങുക എന്ന വില, ഭഗവാൻ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന നമ്മുടെ പ്രധാന ആ കാര്യസ്ഥനായി മാറുക എന്നുള്ള വിലയാണ് നമ്മൾ കൊടുക്കുന്ന കണ്ണുനീരിനും നമ്മൾ അനുഭവിക്കുന്ന മനോവ്യഥകൾക്കും പകരമാകുന്നത്. ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ടവർ ഇനി പിറകിലേക്ക് പോകാൻ പാടില്ല. നമ്മെ പിറകിലേക്ക് വലിക്കുന്നവരാരാണെന്ന് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ടറിയാം. നമ്മുടെ ഏറ്റവും രക്തബന്ധുക്കൾ തന്നെയാവും. കാരണം അവരുടെ വാക്കുകളെ നമ്മളെ സ്വാധീനിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെയോ മനസ്സിൻ്റെയോ പിന്നാമ്പുറങ്ങളിൽ നിന്ന് നമ്മളോട് കമൻസ് പറയുകയും നമ്മുടെ പ്രവൃത്തിയെ വ്യവച്ഛേദിക്കുകയും ചെയ്യുന്നവർക്ക് നമ്മൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കില്ല. അവരങ്ങനെയൊക്കെ പറയും എന്നൊക്കെ നമുക്ക് തോന്നും. അവരിൽ നിന്ന് വിട്ട് നാം സ്വതന്ത്രരാകുമ്പോൾ നാം നമ്മുടെ വഴി തന്നെ പോകും. പക്ഷേ രക്തബന്ധുക്കളും നമ്മുടെ മിത്രങ്ങളും ബന്ധുക്കളും ഒക്കെ നമ്മെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പുനർവിചിന്തനം വരും. അവർ പറയും, ഞങ്ങൾ ആരും അങ്ങനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ ദൈവത്തെ വിളിക്കുന്നേ, ഭഗവാനെ വിളിക്കുന്നത്. നീ മാത്രം എന്താ ഇങ്ങനെ ചെയ്യുന്നേ? അല്ലെങ്കിൽ നിനക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? നീ ഇപ്പം തന്നെ ദൈവത്തിലേക്ക് അങ്ങ് എത്തുവോ? ഓ, അല്ലെങ്കിലോ ഇങ്ങനെയൊക്കെയാണോ ദൈവത്തെ വിളിക്കുന്നത്? ഇങ്ങനെ ആരുമായിട്ടൊരു ടച്ചില്ലാതെ ഇങ്ങനെ ഏകാന്തത്തിലാണോ ഭഗവാൻ ഇരിക്കുന്നത്? പിന്നെ ഭഗവാൻ ഇതിനെ പ്രകൃതിയെയും മനുഷ്യരെയും ബന്ധങ്ങളെയും ബന്ധനങ്ങളെയൊക്കെ സൃഷ്ടിച്ചത്? എല്ലാവരുമായിട്ടും ഇങ്ങനെ ചിരിച്ച് രസിച്ച് ആടിപ്പാടി ജീവിക്കുകയല്ലേ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെള്ളിവിടും. കാരണം അവർക്കാർക്കും ഈ ഒരു നില ഭഗവാൻ കൊടുത്തിട്ടില്ല. ഭഗവാനെ അറിയുവാൻ അല്ലെ ഭഗവാനിലേക്ക് വരുവാനുള്ള ഒരു ശരിയായ റൂട്ട് അവരുടെ ആരുടെയും കർമ്മഫലത്തിന്റെ ഫലമായി ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അത് കിട്ടുമ്പോൾ അവരുമായിട്ടാണ് നമ്മെ താരതമ്യം ചെയ്യുന്നത്, നാമുമായിട്ട് അവർ താരതമ്യപ്പെടുന്നില്ല. എന്നാൽ എനിക്ക് അവളെ പോലെ അല്ലെ അവനെ പോലെ ഭഗവാനെ കുറിച്ചറിയുവാൻ അല്ലെങ്കിൽ ഈ വിഷയങ്ങളിലേക്കൊരു താല്പര്യം വന്ന് എനിക്ക് ഒരു ഏകാന്ത ഭക്തി വരണം എൻ്റെ ഉള്ളിലേക്കും എന്നല്ലല്ലോ അവരാരും ചിന്തിക്കുന്നത്. അവർ എന്ത് ചിന്തിക്കും? അവരെ പോലെ നമ്മെ കൂടെ വീണ്ടും അതേ രൂപത്തിൽ തന്നെ വലിച്ചു താഴേക്കിടാൻ. നമ്മൾ ഒരു വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് നമ്മളെ മുകളിലിരുന്ന ഒരാൾ വിളിക്കുകയാണ്, ദാ നീ ഇങ്ങ് വരൂ, ഇതേണ്ട ഇവിടെ നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് ഇഷ്ടം പോലെയുണ്ട്, ഞാനിത് നിനക്ക് തരാം, നിന്റെ വിശപ്പടക്കുവാൻ, ക്ഷീണം മാറ്റുവാൻ, നിന്റെ എല്ലാ വിഷമങ്ങളും മാറ്റുവാൻ ദേണ്ട ഈ ഫ്രൂട്ട്സ് കഴിക്കൂ എന്ന് പറഞ്ഞ ഒരാളിങ്ങനെ വെച്ചുകൊണ്ട് വിളിക്കുകയാണ്. നമ്മൾ വല്ല വിധേനയും മുകളിലേക്ക് കയറിപ്പാനുള്ള വഴി അറിയാൻ വയ്യ, നമുക്കത് കയറുവാനുള്ള വശമില്ല. എന്നാലും നമ്മുടെ വിശപ്പടങ്ങും, ക്ഷീണം മാറും, നമ്മുടെ വേദന ദുഃഖമെല്ലാം മാറി നമുക്ക് സന്തോഷം കിട്ടുമല്ലോ ആ ഫ്രൂട്ട്സ് കഴിച്ചാൽ എന്ന് കരുതി നാം വല്ല വിധേനയും മുകളിലേക്ക് കയറുവാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റുള്ളവരെല്ലാം കൂടെ ഒരുപോലെ നിന്ന് നമ്മുടെ കാലിൽ പിടിച്ച് താപ്പോട്ട് വലിച്ചിടാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്കാർക്കും ആ മാധുര്യം കിട്ടാൻ പോകുന്നില്ല, അവർക്ക് കിട്ടില്ലെന്നറിയാം. അപ്പോൾ ഒരുത്തി അല്ലെങ്കിൽ ഒരുത്തൻ മാത്രം എന്തിനത് അനുഭവിക്കണം? ഞങ്ങളുടെ കൂടെ ഇതുപോലെ നിലത്തിരുന്നോളൂ, ഒന്നും അനുഭവിക്കണ്ട. ഈ ഭൂമിയിലെ കയ്പെല്ലാം നമുക്ക് അനുഭവിക്കാം, എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്യാം, അതിനെക്കുറിച്ച് പിന്നെയും പിന്നെയും ചർച്ച ചെയ്യാം, അത് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കോരിക്കുടിക്കാം എന്നാണ് അവരോരോരുത്തരും പറയുന്നത്. അതുകൊണ്ട് ഈ അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ വാക്കുകൾ നമ്മൾ സ്വമേധയാ ധിക്കരിക്കണ്ട, അതെല്ലാം കേൾക്കുക. പക്ഷെ അതൊന്നും നമ്മുടെ മനസ്സിനെ സ്പർശിക്കുകയോ നമ്മുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം നമ്മളെ കൊണ്ടുപോകാനോ കാരണമാകരുത്. അവരോരോരുത്തരും പറയുന്നത് അവരുടെ അറിവാണ്. അപ്പോൾ അവർക്കറിവില്ലെന്നും നമുക്ക് കൂടുതൽ അറിവുണ്ടെന്നും ഒരിക്കലും ധരിക്കാൻ പാടില്ല. കാരണം അവരുടെ അറിവ് വെച്ച് നോക്കുമ്പോൾ അവർ പറയും അവർക്കാണ് ഏറ്റവും അറിവ്, നിനക്കറിവില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞങ്ങളുടെ അറിവാണ് ഏറ്റവും വലിയ അറിവ്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, സത്യമല്ലേ? അവരുടെ അറിവ്, ഓരോരുത്തരുടെ അറിവാണ് അവരുടെ പരിധിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അവരുടെ സാംസ്കാരികവും അവരുടെ ഇതുവരെയുള്ള ചിന്താശേഷിയുടെയും ജീവിതത്തിൻ്റെ പരിചയവും എക്സ്പീരിയൻസും അവരിടപെടുന്ന മനുഷ്യരിൽ നിന്നും ഒക്കെ കിട്ടുന്ന ആ ഒരു അറിവാണ് അവരുടെ അറിവ്. അത് നമ്മൾ മറ്റൊരാളുടെ അറിവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് അത് കുറവ് ഇത് കൂടുതലെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഓരോരുത്തരുടെ ഇപ്പം നമ്മെക്കാളിലും ഭഗവാനെ അറിയുന്ന ശ്രേഷ്ഠരായിട്ടുള്ള യോഗി വര്യന്മാർ എല്ലാം ബ്രഹ്മജ്ഞാനം ലഭിച്ചവർ, അവരുടെ കണ്ണിൽ നമ്മൾ ആരാണ്? ഒരു നിസ്സാര പുൽക്കൊടി പോലും അല്ല. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന അറിവ്. കഴിഞ്ഞൊരു ദിവസം ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടേക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഈ പറയാനുള്ളതെല്ലാം ചുരുക്കി പറഞ്ഞിട്ട് എളുപ്പം വയ്ക്കുമോ എന്നെന്നോട് കമൻ്റ് ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടു. ഇതിനൊക്കെ ഒരുപാട് ജോലിയില്ലാത്തവരെ ഇതൊക്കെ കേൾക്കുകയുള്ളൂ, ജോലിയുള്ളവരൊന്നും ഇത് കേൾക്കത്തില്ല എന്ന്. അപ്പോൾ ഞാനപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, എന്ത് ജോലിയിലേക്കാളും വലുതായിരിക്കും ഈ ജോലി എന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ആ ഇട്ട ആളാരാന്ന് വെച്ചാൽ അവർ ഈ ജോലി എന്നെക്കാളും ഭംഗിയായിട്ട് ചെയ്യുമെന്ന് എനിക്കപ്പോൾ തോന്നി. മറ്റു ജോലിയില്ലാത്തവരുടെ ജോലിയാണ് ആത്മജ്ഞാനം അറിയാൻ തുടങ്ങുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹമാണോ അതോ സ്ത്രീയാണോ പുരുഷനാണോ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനതൊന്നും ശ്രദ്ധിക്കാറേയില്ല. അപ്പോൾ ജോലിയില്ലാത്തവരുടെ ജോലി എന്താണ്? കുടുംബത്തെ പോറ്റുകയും ഭൂമിയിലെ ജീവിതങ്ങളൊക്കെ നേരെ നേരെ കൊണ്ടുപോകുന്നത്. അതാണോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ യഥാർത്ഥ ജോലി എന്ന് ഓരോരുത്തരും തിരിച്ചറിയുന്ന ഒരു സാഹചര്യം വരും. അതും ജോലിയാണ്. അതിനോടൊപ്പം നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ആ ജോലി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ജോലിയാണ്. നമുക്ക് വേണ്ടിയിട്ടൊരു ജോലി ഭഗവാൻ കരുതി വെച്ചിട്ടാണ് നമ്മളെ ഭൂമിയിലേക്ക് വിട്ടത്. ആ ജോലിയും കൂടി നാം ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. ഒരു പക്ഷേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പൂർണ്ണമായിട്ടും നിർത്തിയിട്ട് എനിക്ക് ഈ ജോലിയിലാണ് കൂടുതൽ താല്പര്യം, എനിക്കിതിന് ഇഷ്ടം പോലെ സമയം കിട്ടുന്നു എന്നും പറഞ്ഞ് അവർ അടുത്തത് ദിവസങ്ങളിൽ അല്ലെ അതുപോലെ ഭാവി കാലങ്ങളിൽ വരുത്തില്ലെന്ന് വല്ല ഉറപ്പുണ്ടോ? എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ല. ഇന്ന് കാണുന്ന അവസ്ഥയും മനസ്സും ഒന്നുമല്ല നാളെയും മറ്റന്നാളും അതിനടുത്ത ദിനങ്ങളിലുമൊക്കെ ഓരോരുത്തർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേഞ്ച് ചെയ്യാൻ നിന്നു കൊടുത്താലേ ചേഞ്ച് ഉണ്ടാവുകയുള്ളൂ. നമ്മളെ മോൾഡ് ചെയ്യാൻ നമ്മൾ നിന്നു കൊടുക്കണം. വെറുതെ ഒരു ഇരുമ്പ് കഷ്ണം ഒരിടത്ത് കിടന്നാൽ അത് തുരുമ്പെടുത്തു പോകും. ആ ഇരുമ്പ് കഷ്ണം ഒരു വർക്ക്ഷോപ്പിലെത്തി അതെന്തെങ്കിലുമൊക്കെ ഒരു രൂപത്തിലാക്കുവാൻ വേണ്ടി ആ വർക്ക്ഷോപ്പിലുള്ള ജോലിക്കാർ അതിനെ ശ്രമിക്കുമ്പോഴാണ് ആ ഇരുമ്പിനൊരു സാഫല്യം ഉണ്ടായി അതെന്തെങ്കിലുമൊക്കെ ആയുധങ്ങളോ ഉപകരണങ്ങളോ ഒക്കെ ആയി മാറുന്നത്. അല്ലെങ്കിലോ അത് ഭൂമിയിലെ കാറ്റും വെയിലും ജലാംശവും ഒക്കെ പിടിച്ചിട്ട് അതിങ്ങനെ ദ്രവിച്ച് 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 ഒന്നുമില്ലാതായി പോകും. ആ ഒന്നുമില്ലായ്മയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ ഇതുവരെയും ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഭഗവാന്റെ കയ്യിലെ ആ ഭഗവാനാകുന്ന ആ എക്സ്പേർട്ടായിട്ടുള്ള ആളിൻ്റെ കയ്യിൽ കിട്ടിയ ഇരുമ്പ് കഷ്ണങ്ങളാണ് നമ്മൾ. ഭഗവാൻ നമ്മളെ മോൾഡ് ചെയ്ത് ഓരോ രൂപത്തിലാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടി നാം നിന്നുകൊടുത്താൽ മാത്രം മതി. ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ വീണ് കിടന്ന് ദ്രവിച്ചു പോകുന്ന ഇരുമ്പ് കഷ്ണങ്ങളല്ല നമ്മൾ. അതിനുവേണ്ടി അങ്ങനെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആരും ഇനി പോവുകയുമില്ല. എല്ലാം ഭഗവാന്റെ കൈകളിൽ നമ്മളെല്ലാം ഭദ്രമായിട്ടിരിക്കുന്ന, ഭഗവാന്റെ ശ്രദ്ധയിൽ പൂർണ്ണമായി സമാധാനം കിട്ടുന്ന, ഭഗവാന്റെ ഓരോ ഓരോ ഭഗവാൻ നമുക്ക് വേണ്ടി ഭക്തർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അനുഭവിക്കാൻ യോഗ്യതയുള്ളവരാണ് നാം ഓരോരുത്തരും. ആരും പിറകിലല്ല, കുറവുള്ളവരല്ല, മോശക്കാരല്ല. ഭഗവാന്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ എപ്പോഴാണ് ഒരു മനുഷ്യനൊരു മാറ്റം വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഏത് വ്യക്തിക്കും ഏത് നിമിഷവും ഒരു വലിയ ഒരു വ്യാപാരി ഒരു ദിവസം ഒരു റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ഒരു കനമുള്ള പുസ്തകം വന്ന് വീണു. അപ്പോൾ ആ പുസ്തകം അദ്ദേഹം മറിച്ചു നോക്കിയപ്പോൾ ശ്രീ വിവേകാനന്ദ സ്വാമികൾ എഴുതിയ ആത്മജ്ഞാനത്തെക്കുറിച്ചുള്ള പുസ്തകമാണ്. അദ്ദേഹം ഇങ്ങനെ തുറന്നു നോക്കിയിട്ട്, ഓ, ഇത് എന്ത് പുസ്തകം എന്നൊക്കെ വിചാരിച്ചു. ഇത് വലിയ പുസ്തകമാണല്ലോ എന്ന് വിചാരിച്ച് മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ നിന്ന് ഒരു മനുഷ്യൻ, പ്രായമുള്ള ആളത് വലിച്ച് ദേഷിച്ച് താഴേക്ക് എറിഞ്ഞതാണ്. അപ്പോഴോ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിൻ്റെ മകൻ അത് വായിച്ചിട്ട് ആത്മജ്ഞാനത്തിലേക്ക് യോഗിയാകാൻ പോവുകയാണ്. ഇവനിത് വായിച്ചിട്ട് യോഗിയാകാൻ നടക്കുന്നു. ആ കൊള്ളാം, ഇന്ന് ഇവനെ ഞാൻ ഇതൊക്കെ തന്നെ ആക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം കലിമൂത്ത് വലിച്ച് താഴെ എറിഞ്ഞതാണ് ആ പുസ്തകം. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയ ആൾ മേലേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, ഇത് ഞാൻ എടുത്തോട്ടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, ഓ എടുത്തോ എടുത്തോ എടുത്തോ, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, എടുത്തോ, ഞാൻ കളഞ്ഞ സാധനമാണ് എന്ന് പറഞ്ഞ് അത് അന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴിക്കാണ് അദ്ദേഹത്തിന് തലയിൽ വന്നത് വീണത്. അദ്ദേഹം അവിടെ ഓഫീസിൽ ചെന്നു. അത് ഫുൾ ടൈം അന്നത്തെ ദിവസം ഇരുന്ന് വായിച്ചപ്പോൾ അന്ന് ആ വൈകുന്നേരം അദ്ദേഹം റിസൈൻ ചെയ്യാനുള്ള പേപ്പർ എഴുതി കൊടുത്തിട്ട് പോന്നു. എന്നിട്ട് ഋഷികേശിലേക്ക് അദ്ദേഹം യാത്രയായി അടുത്ത പ്രഭാതത്തിൽ. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് വരുവാൻ ആ ഒരു എവിടെ നിന്നോ തൻ്റെ തലയിൽ വീണ ഒരു ബുക്കിലെ ഒരു പേജ്, അത് ഒരു ദിവസം വായിക്കാൻ പറ്റുന്ന അത്രേ വായിച്ചു കാണും, അത് കാരണമായി എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ അദ്ദേഹം മഹായോഗിയായി മാറി. അപ്പോൾ ഈ നമ്മളെ ബന്ധിച്ചിരിക്കുന്ന വലിയ സമ്പത്തും ജീവിത സാഹചര്യവും വലിയ ഓഫീസിലൊക്കെ വലിയ പദവിയും ഒക്കെയുള്ള ഒരു വ്യക്തിക്ക് അതൊക്കെ വെറും നിഷ്പ്രഭമാണെന്ന് ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായി. അത് വെറുമുള്ള ഒരു യാഥാർത്ഥ്യമല്ല, സ്വാമി വിവേകാനന്ദൻ്റെ യാഥാർത്ഥ്യമാണ്. ഭഗവാൻ ഈശ്വരനുണ്ടോ, ഉണ്ടെങ്കിൽ എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഈശ്വരനെ നേരിൽ കണ്ട് അനുഭവിച്ച ആള്, ഈ 19-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചിരുന്ന ആള്. അപ്പോൾ അദ്ദേഹം എഴുതിയ അനുഭവജ്ഞാനങ്ങൾ, ആത്മജ്ഞാനങ്ങൾ അപ്പോൾ എത്ര ശ്രേഷ്ഠമായിരിക്കും. അതുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഒരു സഡൻ ചേഞ്ച് ഉണ്ടായത്. അതുപോലെ ഇന്ന് ഈശ്വരനെയും ഈശ്വരജ്ഞാനത്തെയും ഒക്കെ തള്ളി പറയുന്നവർക്ക് നാളെ ഒരുപക്ഷെ അവരാകാം ഇതിൻ്റെ വക്താക്കൾ. ഭഗവാൻ ആരെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ആർക്കാണറിയുന്നത്? നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ നാവായിട്ട് മാറും, ഭഗവാന്റെ ഹൃദയമായിട്ട് മാറും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ സ്നേഹത്തോടെ കരുതുന്നു, ഭക്തിയോടെ എല്ലാവരെയും ഭഗവാൻ തൻ്റെ ഹൃദയത്തിൽ ചേർക്കുന്നു. നമ്മുടെ ഭാഗവതം എടുത്ത് പരിശോധിച്ച് നോക്കൂ. കുബ്ജയെക്കുറിച്ച് ഭാഗവത തത്വം പറഞ്ഞപ്പോൾ കുബ്ജയെ ഞാൻ വിട്ടുപോയതിന് ഭഗവാൻ എന്നോട് പൊറുക്കട്ടെ. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട, ഭഗവാന് ആദ്യമായിട്ട് ഒരു കുഞ്ഞുണ്ടാകുന്ന കുബ്ജയ്ക്കാണ് ഒരു മകനുണ്ടാകുന്നത്.
അപ്പോൾ ആ ഭഗവാൻ ഒരു കുബ്ജ എന്ന് വെച്ചാൽ ഒരു കൂഞ്ഞു ഉള്ള ഒരു അത്രയും വികൃതമായ ഒരു ശരീരത്തോടു കൂടിയ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഭക്തി, ആ ഭക്തി എന്ന് വെച്ചാൽ അതിലെ ഭാവത്തിനാണ് പ്രാധാന്യം. ആ നമ്മൾ എന്താണോ ഭഗവാന് കൊടുക്കുന്നത് അതിൽ നമ്മളുടെ മനസ്സിൻ്റെ ഭാവമാണ് പ്രധാനം. നമുക്ക് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ ഒന്നുമില്ല. എനിക്ക് ഒരു തുളസിക്കതിര് പോലും കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാനില്ലല്ലോ കണ്ണാ, ഇവിടെ ഒരു തുളസിക്കതിര് പോലും എനിക്ക് കിട്ടുന്നില്ലല്ലോ, ഞാൻ ഒന്നുമില്ലല്ലോ എനിക്ക് സമർപ്പിക്കാൻ ഇന്ന് എൻ്റെ കണ്ണൻ്റെ മുന്നിൽ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയും, ഒന്നുമില്ലേ നിന്റെ കയ്യിൽ? നിന്റെ ഹൃദയമില്ലേ? നിന്റെ പ്രേമം നിറഞ്ഞ മാധുര്യ സ്നേഹം നിറഞ്ഞ ആ ഹൃദയം എനിക്ക് തരൂ, അതിനപ്പുറം നിന്റെ കയ്യിൽ എന്താണ് ഇനി ഉള്ളതെന്ന് ഭഗവാൻ ചോദിക്കും അല്ലേ? ശ്രീരാമസ്വാമി ഹനുമാൻ സീതാദേവിയുടെ വിവരങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയോട് ചെയ്തത് എന്താണ്? ഹനുമാനെ ഹൃദയത്തോട് ചേർത്ത് ഗാഠമായിട്ട് ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ ഹനുമാൻ, എനിക്ക് ഇതിനപ്പുറം എനിക്കൊന്നുമില്ല തരാനെന്ന്. എന്താണ്? എന്നെയാണ് ഞാൻ നിനക്ക് തന്നിരിക്കുന്നത്, എൻ്റെ ഹൃദയം ഞാൻ നിന്നിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ്, ഇതിനപ്പുറം ഞാൻ എന്ത് തരാനാണ്? സ്വാമി ഒരു വരം കൊടുക്കുകയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വരം കൊടുക്കുകയോ സന്തോഷം കൊണ്ട്, അല്ലെങ്കിൽ ദേഹത്തണിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും വിലപ്പെട്ട ആഭരണങ്ങൾ ഊരി കൊടുക്കുകയോ ചെയ്താൽ അതാണോ വലുത്? അതോ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ഉള്ളിലേക്കങ്ങ് ചേർത്തതാണോ വലുത്? അപ്പോൾ ഒരു വ്യക്തിയെ നാം ഭഗവാൻ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയാൽ അത് ഭഗവാന്റെ ഉള്ളിലേക്ക് ഭഗവാൻ വലിച്ചെടുത്ത് ആ പത്മപാദങ്ങളിലേക്ക് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കുന്ന ആ ഒരു അവസ്ഥയല്ലേ വലുത്. അപ്പോൾ നമുക്ക് ഒന്നും ഭഗവാന് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, അല്ലെ വേറെ വിശിഷ്ട നിവേദ്യങ്ങളില്ലല്ലോ, അല്ലെ വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് നമ്മെ അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ ഹൃദയം നാം മറ്റുള്ളവർക്കൊക്കെ വേണ്ടി വീതം വെച്ച് വെച്ചിട്ട് ആ പവിത്രമായ ഹൃദയം ഭഗവാന് കൊടുക്കാതെ ഈ ഭൂമിയിലൊക്കെ കിട്ടുന്ന അതും ഇതുമൊക്കെ പെറുക്കി ഭഗവാന് കൊടുക്കുന്നു. ഇതാണ് എൻ്റെ ഭഗവാന് കൊടുക്കുന്നതെന്ന് ആണോ? അതാണോ? ഒന്നുമില്ല ഇന്ന് ഭഗവാന് കൊടുക്കാൻ, എനിക്കൊന്നുമില്ല, ഒന്നും സമർപ്പിക്കാനില്ല, പാലുമില്ല, തുളസി കതിരുമില്ല, ഫലവർഗ്ഗങ്ങളില്ല, ഒന്നുമില്ല കണ്ണാ എനിക്ക്. എങ്കിൽ ഒന്നുമില്ലാത്ത ദിവസമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. കാരണം എന്താണ്? ഒന്നുമില്ലെങ്കിലും ആ പത്മപാദങ്ങളിലേക്ക് നമ്മുടെ ശിരസ് നമിച്ച് കണ്ണാ എൻ്റെ ഹൃദയമേ ഉള്ളൂ നിനക്ക് തരാൻ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലുത്. നിന്റെ ഹൃദയമാണ് എനിക്ക് വേണ്ടത്, എനിക്ക് നിന്റെ ഹൃദയത്തിലെ ആ സ്നേഹം മതി. എപ്പോഴും എന്നെ ഓർത്തുകൊണ്ട് നീ സന്തോഷമായിട്ട് ഓടി നടക്കില്ലേ, അതാണ് എനിക്ക് വേണ്ടത്. അതാണ് ഓരോ ഗോപികമാരും ഭഗവാനെ ഓർത്തോർത്തു അവരുടെ കർമ്മങ്ങൾ ഓരോന്നും ഉത്സാഹത്തോടു കൂടി ചെയ്യുമ്പോൾ അവരുടെ ഉത്സാഹത്തിന് കിട്ടിയ എനർജി എവിടുന്നാണ്? കണ്ണൻ്റെ പ്രേമം.
അതുണ്ടെങ്കിൽ പിന്നെ എന്താണ്, ആരുടെയാണ്, ഏത് മനുഷ്യൻ്റെതാണ് നമുക്ക് ആവശ്യമുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെല്ലാം മനസ്സിൽ കയ്യിൽ വെച്ചിട്ട് നമുക്കത് മനുഷ്യർക്കൊക്കെ നമ്മളെ വിഷമിപ്പിക്കുകയും നമ്മൾ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു തരാതെ അതിനൊരു വില കൽപ്പിക്കാതെ എന്ത് കൊടുത്താലും അതിന് അത് കുറവാണെന്ന് പറയുകയും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മളുടെ കുറ്റങ്ങളും നെഗറ്റീവുകളും പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുകയും അല്ലെ നമുക്ക് വേണമെന്ന അംഗീകാരമോ ഒന്നും തരാതെ നമ്മളെ അറിയാതെ നമ്മുടെ മനസ്സൊന്നും അറിയാതെ അങ്ങനെയൊക്കെ ഉള്ളവരല്ലേ ഒരുപാട് പേരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരെല്ലാം അല്ലേ? ഇതെൻ്റെ അനുഭവമൊന്നുമല്ല ഞാനീ പറയുന്നത്, മറ്റു ധാരാളം പേരുടെ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. പക്ഷെ എനിക്കിതിനെല്ലാം അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും എനിക്കറിയാം മനുഷ്യരുടെ കരുതലും സ്നേഹവും ഒക്കെ ഭഗവാൻ സ്നേഹിച്ചാലേ അതുള്ളൂ. ഭഗവാൻ കരുതുകയാണ്, ഇവരാരും ഇവളെ സ്നേഹിക്കാതിരിക്കട്ടെ, ഇവൾ എൻ്റെ അടുക്കൽ തന്നെ വരും എന്ന് ഭഗവാൻ ചിന്തിച്ചാൽ നമുക്ക് കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാരും നമ്മളെ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ വലിയ തീരാ ദുഃഖത്തിൽ പോയി വീഴും. അവിടെ കിടന്ന് കരഞ്ഞിട്ട് ഭഗവാന്റെ അടുക്ക വരും. അതിനേക്കാൾ എത്രയോ നല്ലതാണ് എല്ലാവരും സ്നേഹിക്കാനുള്ളപ്പോഴും കരുതുവാനുള്ളപ്പോഴും നമുക്ക് സന്തോഷവും സ്നേഹവും തരുവാൻ എല്ലാവരും ഉള്ളപ്പോൾ തന്നെ ഭഗവാനിലേക്കങ്ങ് സ്നേഹം മുഴുവൻ കൊടുക്കുക. ഭഗവാനെ തന്നെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഭഗവാൻ തന്നെയാണ് എല്ലാവർക്കും സ്നേഹം. എന്നെ സ്നേഹിക്കാൻ എല്ലാവരെയും പ്രാപ്തമാക്കുന്നത് എൻ്റെ ഭഗവാന്റെ സ്നേഹമാണ്. ഭഗവാന്റെ സ്നേഹം പിൻവലിഞ്ഞു പോയാൽ എനിക്ക് സ്നേഹിക്കാൻ കിട്ടുന്നവരും അല്ലെ എനിക്ക് സ്നേഹം തരുന്നവരും ഒന്നും എന്നെ സ്നേഹിക്കത്തില്ല, എന്നെ വെറുക്കും. ഞാൻ വീണ്ടും ഭഗവാന്റെ മുമ്പിൽ തന്നെ വരേണ്ടി വരും. ഇതാണൊരു യഥാർത്ഥ തത്വം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആ റൂട്ടായ ഭഗവാനെ തന്നെ സ്നേഹിക്കുക. നമ്മുടെ ഹൃദയം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചിട്ട്, ഭഗവാനെ എനിക്കിതാ ഇതേ ഉള്ളൂ, ഇതാണ് എൻ്റെ നിവേദ്യം, എൻ്റെ ഹൃദയമാണ് അങ്ങയുടെ മുന്നിൽ ഞാൻ ഇന്ന് സമർപ്പിക്കുന്ന നിവേദ്യം. ഈ ഹൃദയത്തിൽ എന്തൊക്കെ പോരായ്മകളുണ്ടോ അതിനെയെല്ലാം എൻ്റെ കണ്ണാ നീ അത് പരിഹരിക്കുക. എനിക്ക് ഈ ഹൃദയം വേദനിക്കാൻ എനിക്ക് കഴിയത്തില്ല ഇനിയും. ഞാനത് അങ്ങയുടെ മുന്നിൽ സമർപ്പിക്കുന്നു. അങ്ങ് തന്നെ ഇതിനകത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കൂ എന്ന് പറഞ്ഞ് ആ പത്മപാദങ്ങളിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചേ, നമ്മുടെ മനസ്സിനെ ഒന്ന് സമർപ്പിച്ചേ. ഭഗവാൻ ആ ഹൃദയം എടുത്ത് സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെക്കും. ഭഗവാന്റെ ഹൃദയത്തിലിരിക്കുന്ന നമുക്ക് പിന്നെ എന്താണ് ദുഃഖം വരുന്നത്? നമ്മുടെ ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങളുണ്ടാകും, അവസ്ഥകളൊക്കെ അതുതന്നെയായിരിക്കും. പക്ഷേ നമ്മുടെ ഹൃദയം ഭഗവാന്റെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് ഇതൊന്നും നമ്മളെ ബാധിക്കത്തേയില്ല. എന്തൊക്കെ പുറമേ നടന്നാലും അതെല്ലാം ഈ പ്രകൃതിയുടെ ഒരു പ്രതിഭാസം പോലെ നമുക്ക് തോന്നും. ഘോരമായ ഇടിയും മിന്നലും മഴയും അന്ധകാരവും എല്ലാം പ്രകൃതിയിൽ ഇങ്ങനെ നടക്കുക. അതെല്ലാം കണ്ട് നമ്മൾ ചെറിയ ചെറിയ ചലനങ്ങളൊക്കെ നമ്മളിലുണ്ടാവും പ്രകൃതിയിൽ ജീവിക്കുന്നത് കൊണ്ട്. അതെല്ലാം വന്ന് നമ്മുടെ ശരീരത്തേക്ക് ബാധിക്കുമോ? ഇടിമിന്നൽ ബാധിച്ച് വലിയ വലിയ ഇടിമുഴക്കങ്ങൾ കേട്ട് ഞെട്ടി ബോധം കെട്ടി താഴെ വീണ്, മഴയുടെ ഘോരതാണ്ഡവം കണ്ട് നമ്മൾ ഭയചകിതരായി മുറിയിൽ കയറി ഒളിച്ചിരിക്കുവോ? ഇല്ല. ഇതെല്ലാം പ്രകൃതിയുടെ പ്രതിഭാസം. ഇതും കഴിഞ്ഞ് അടുത്ത ദിവസം വീണ്ടും സൂര്യോദയത്തോടുകൂടി പുലരുകയാണ്. അപ്പോൾ അതുപോലെയാണ് ഭഗവാന്റെ ഉള്ളിലെ, ഭഗവാന്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ഹൃദയം ചേർത്ത് വെച്ചാൽ പ്രകൃതി നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഘോര തിമിരങ്ങളും അന്ധകാരങ്ങളും ഇടിമുഴക്കങ്ങളും മിന്നൽ പിണറുകളും ഒക്കെ സംഭവിക്കും. പക്ഷെ അതൊന്നും നമ്മുടെ ഹൃദയ മനസ്സിനെ ബാധിക്കത്തില്ല. കാരണം ഇതൊന്നും ബാധിക്കാത്തവൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെയൊക്കെ ഈ മുഴക്കങ്ങളൊക്കെ ഭഗവാനിലേക്കാണ് ആദ്യം വന്ന് തട്ടുന്നത്. പിന്നെങ്ങനെയാണ് നമുക്ക് ചലനം വരുന്നത്? നമുക്കൊരു ചലനവും വരുന്നത്. നമ്മളെല്ലാം ശാന്തമായിട്ട് കൂളായിട്ട് നടക്കും. മറ്റുള്ളവർ ചോദിക്കും, നീ എപ്പോൾ നോക്കിയാലും എന്താ ഇങ്ങനെ കൂളായിട്ട് നടക്കുന്നേ, ഒരു വിഷമവും ഇല്ലയോ ഈ ആളുടെ ജീവിതത്തിൽ എന്ന് തോന്നും. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ എൻ്റെ സ്കൂളിലെ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ ബീന ടീച്ചർ, പേര് പറയുക ഞാനങ്ങ്, ബീന ടീച്ചർ വളരെ സീനിയറായിട്ടുള്ള ടീച്ചറാണ്. ടീച്ചർ ഇങ്ങനെ ഇങ്ങനെ ഇടനാഴികളിലൂടെ ക്ലാസ്സൊക്കെ ഇങ്ങനെ നോക്കാനൊക്കെ ഇങ്ങനെ നടന്നു വരും, ദൂരേന്ന് നടന്നു വരും. ഞങ്ങളെയൊക്കെ മാനേജ് ചെയ്യുന്ന വൈസ് പ്രിൻസിപ്പളായിരുന്നു ടീച്ചർ. അപ്പോൾ ആ ടീച്ചർ ഇങ്ങനെ നടന്നു വരുമ്പോൾ സാധാരണഗതിയിൽ അവനവൻ്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യാതെ അലസമായിട്ട് വല്ല ക്ലാസ്സിലൊക്കെ ഇരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ടീച്ചർമാർക്ക് ഭയം വരുമായിരിക്കും, അയ്യോ ടീച്ചർ ചെക്കിങ്ങിന് വരുമല്ലേ ഇങ്ങനെ ദൂരെ. ഞാനാണെങ്കിൽ ഇങ്ങനെ ദൂരേന്ന് ആ ടീച്ചറിൻ്റെ വരവ് ഇങ്ങനെ കണ്ട് ഞാൻ ആസ്വദിക്കും. ഇങ്ങനെ ഒരു മാലാഖയെ പോലെ മിക്കപ്പോഴും വൈറ്റ് കളറിലെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനൊക്കെ ഉള്ള സാരി ആയിരിക്കും ഉടുത്തോണ്ട് വരുന്നത്. ഇങ്ങനെ സുസ്മേര വദനയായിട്ട് ഇങ്ങനെ ലക്ഷ്മി ദേവിയുടെ ആ മന്ദചലനം പോലെ ഇങ്ങനെ നടന്ന് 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 ഓരോ ക്ലാസ്സിൻ്റെ വാതിലിലേക്കും ഇങ്ങനെ എത്തി നോക്കി ഇങ്ങനെ അടുത്ത് വരുമ്പം, എൻ്റെ ക്ലാസ്സിൻ്റെ അടുത്ത് വരുമ്പം ടീച്ചർ രാജി എന്നിങ്ങനെ സ്നേഹത്തോടെ വിളിക്കും. ഞാനും ടീച്ചറുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു. ഞാൻ ആദ്യമൊക്കെ കരുതുമായിരുന്നു എത്ര ടെൻഷനുള്ള എത്രയോ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും ടീച്ചർ കൈകാര്യം ചെയ്യുന്നത്. ടീച്ചർ കാം ആൻഡ് ക്വയറ്റ്, ചിരി വിടാത്ത മുഖത്തോടെ എല്ലാവരെയും മാനേജ് ചെയ്യും. എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് പേരൻസ് വന്നാലും ടീച്ചറിനൊരു ചലനവും ഇല്ല. എല്ലാവരും ടീച്ചറിൻ്റെ അടുക്ക ഇപ്പം അടി നടക്കും എന്ന് വിചാരിച്ച് വരുന്ന പേരൻസ് പോലും അവസാനം ടീച്ചർ സോറി ടീച്ചർ മാഡം എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ പിരിയും. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചായിരുന്നു ഇത് എന്താണ് ഈ ടീച്ചറിന് ഇത്ര കഴിവ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ടീച്ചർ ആ ഭഗവത്ഗീതയുടെ ഒരു ശ്രേഷ്ഠയായ ഒരു അധ്യാപികയാണ്. ഗീതയുടെ വചനങ്ങളൊക്കെ ടീച്ചർ പറയുന്ന കേട്ടാൽ അന്തം വിട്ടു പോകും. അതുപോലെ തന്നെ ധ്യാനം, മെഡിറ്റേഷൻ, കൃത്യം 3 മണിക്ക് എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ്. ആ ആളിനെ എന്ത് ബാധിക്കാനാണ്? കുടുംബത്തിലെ കാര്യങ്ങൾ ബാധിക്കുമോ?
സ്കൂളിലെ ഔദ്യോഗിക കാര്യങ്ങൾ വല്ലതും ബാധിക്കുമോ? എല്ലാം മാനേജ് ചെയ്യാൻ ടീച്ചറിന് പവർ, അത്രയ്ക്ക് പവർഫുൾ മൈൻഡാണ്. പക്ഷേ എപ്പോഴും ശാന്തമായ പ്രകൃതം. ഏത് ഘോരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നാലും ടീച്ചർ ഈസിയായിട്ട് മാനേജ് ചെയ്യും. ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് വേറൊരു മാഡം വരുന്ന പ്രിൻസിപ്പാളായിട്ടിരുന്നത്. പക്ഷെ ആ മാഡം എല്ലാത്തിനെയും എല്ലാം വളരെ വൈകാരികമായിട്ടാണ് നേരിടുന്നത്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഇങ്ങനെ മറ്റുള്ള ടീച്ചേഴ്സിനോടും ഈ ബീന ടീച്ചറിനോട് തന്നെ പറയുമായിരുന്നു, ടീച്ചറായാൽ മതിയായിരുന്നു ഇവിടുത്തെ മാഡം പ്രിൻസിപ്പാൾ ആയിരുന്നെങ്കിൽ എത്ര ശാന്തമായിട്ട് നമുക്ക് സ്കൂളിലും പ്രശ്നങ്ങളും എല്ലാം മാനേജ് ചെയ്യാമായിരുന്നു എന്ന്. അപ്പോൾ അത് ആ ടീച്ചറിൻ്റെ ഗുണമാണ്. എങ്ങനെ ഗുണം കിട്ടി? ഭഗവാനുമായിട്ടുള്ള നിരന്തരം കൂട്ടുകെട്ട് കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഭഗവാനുമായിട്ട് കൂട്ടുപിടിക്കുന്ന ആരും മോശക്കാരാകുകയില്ല എന്ന് ഞാൻ വീണ്ടും അങ്ങ് പറയുകയാണ്. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരും. സംസാരിക്കുന്ന കൂട്ടത്തിൽ ഓരോന്നുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അറിയാതെ വന്നു പോകുന്നതാണ്. അത് കേൾക്കുന്നവർക്ക് ലാഗടിപ്പിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കുക. എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാനിതെല്ലാം, എൻ്റെ അനുഭവങ്ങളാണ് ഞാനിതെല്ലാം ഷെയർ ചെയ്യുന്നത്. ആ ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ അനുഭവത്തിലുള്ളതൊക്കെയല്ലേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയുള്ളൂ. അതൊക്കെയാണ് ഞാനിരുന്ന് പറയുന്നത്. അത് കേൾക്കുന്നവർക്ക് ബോറായിട്ട് തോന്നുന്നു എങ്കിൽ അതെനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ വലിച്ചു നീട്ടാതെ ഒരാൾ പറഞ്ഞതുപോലെ ഒരു ക്യാപ്സൂൾ പരുവത്തിൽ കാര്യങ്ങൾ പറഞ്ഞങ്ങ് നിർത്താം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.